Mala Chakkamparambu Bhagavathi ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ഉത്സവ വിളംബരവും മെഗാ തിരുവാതിരയും റോബോട്ടിക് ആന സമർപ്പണവും നടന്നു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, gold and diamonds, Chalakudy.
Voice for Asian elephants എന്ന സംഘടനയാണ് റോബോട്ടിക് ആനയെ നൽകിയത്. Heritage Animal Task Force Thrissur secretary V K Venkatachalam robotic ആനയെ സഭാ പ്രസിഡന്റ് സി ഡി ശ്രീനാഥിന് കൈമാറി. ശ്യാം ശശി മൊതയിൽ ആനയുടെ ചമയങ്ങളും ഡോക്ടർ മോഹൻ പാട്ടത്തിപ്പറമ്പിൽ തിടമ്പ് സമർപ്പണവും നടത്തി. ഗുരുപദം ഡോക്ടർ കെ വിശ്വം ഗോപാൽ ആനയുടെ നാമകരണം നടത്തി. റോബോട്ടിക് ആന നിർമ്മാണം നടത്തിയ ചാലക്കുടി കേന്ദ്രമായുള്ള ഫോർ he arts creations കലാകാരന്മാരെ കോർഡിനേറ്റർ ഡോക്ടർ പ്രകാശ് ചേറ്റിപ്പറമ്പിൽ ആദരിച്ചു. കുംഭഭരണി ആഘോഷത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ആനയെയും ആനയിച്ച് വീടുകളിൽ പോയി പറയെടുത്ത ചടങ്ങുണ്ടായിരുന്നു. ഒരാനയെ ഉത്സവത്തിന്റെ പള്ളിവേട്ട ചടങ്ങിനായി കൊണ്ടുവന്നപ്പോൾ ഇടഞ്ഞോടിയതോടെ തുടർന്നുള്ള വർഷങ്ങളിൽ ആനയെഴുന്നള്ളിപ്പ് ഉപേക്ഷിക്കുകയായിരുന്നു. 10 അടി ഉയരമുള്ള റോബോട്ടിക് ആനയ്ക്ക് കണ്ണിലെ കൃഷ്ണമണി, ചെവി, തുമ്പിക്കൈ, വാൽ എന്നിവ ആനയുടേതുപോലെ ചലിക്കും. ആനയുടെ മുകളിൽ നാലു പേർക്ക് കുട, ആലവട്ടം, വെഞ്ചാമരം, തിടമ്പ് എന്നിവ പിടിച്ചിരിക്കാം. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന മെക്കാനിക്കൽ സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. Voice for Asian Elephant Society executive director Sangeetha അയ്യരുടെ സന്ദേശം പ്രദർശിപ്പിച്ചിരുന്നു. General secretary C V Shanavas, treasurer M K Siddharthan, Binil Prathapan എന്നിവർ പ്രസംഗിച്ചു. വംശനാശ ഭീഷണി നേരിടുന്ന ഏഷ്യൻ ആനകളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Voice for Asian Elephant Society. 8 ലക്ഷത്തോളം ചെലവ് വരുന്ന റോബോട്ടിക് ആന സൗജന്യമായാണ് നൽകുന്നത്. ഇതിവരുടെ രണ്ടാമത്തെ റോബോട്ടിക് ആനയാണ്. ആദ്യത്തെ കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള ശ്രീ ശങ്കരൻ കോവിൽ ക്ഷേത്രത്തിലാണ് റോബോട്ടിക് ആനയെ നിർമ്മിച്ചു നൽകിയിരുന്നത്.
ഇവിടെ എത്തിച്ചേരുന്നതിനും സമർപ്പിക്കുന്നതിനും ഏറ്റവും കൂടുതൽ കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ സഭാ മെമ്പറും എന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന ഡോക്ടർ പ്രകാശാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ക്ഷേത്രാങ്കണത്തില് ഒരു ആന ഇടഞ്ഞപ്പോ ആ ആന പാപ്പാനെ കോരി ദീപസ്തംഭത്തിന്റെ മുകളിൽ ഇടുന്നത് കണ്ടു നിന്ന് ആ ഓർമ്മ ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അന്ന് മുതൽ നമ്മുടെ ക്ഷേത്രത്തില് ആനേനെ എഴുന്നള്ളിച്ചുള്ള ഉത്സവം ഉണ്ടായിട്ടില്ല.
To Dr. Prakash, to all of the board of directors, and you, the devotees, for embracing and welcoming.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.